ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതാണ്, ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവും, റെനോഡ ഷോറൂമിലാണ്. ഈ ഒരു റെനോഡ ഷോറൂമിൽ വരാനുള്ള ഒരു കാരണം എന്താണ്? ഓഫർ കൂടി ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഷോറൂമിൽ വന്നത്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ റെനോ വാഹനങ്ങൾക്ക് ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ക്വിഡ് എന്നതാണ് ഇവരുടെ ഒരു എൻട്രി ലെവലായിട്ട് വരുന്ന വാഹനം. ഈ കിടക്കുന്നത് ക്വിഡിൻ്റെ ടോപ്പ് എൻഡ് വാഹനമാണ്. അത് കിടക്കുന്നത് ക്വിഡിൻ്റെ സെക്കൻഡ് വേരിയൻ്റ് ആണ്. പിന്നെ കൈഗർ വരുന്നുണ്ട്, ട്രൈബർ വരുന്നുണ്ട്. ആ ഒരു പോർഷനിലായിട്ട് ട്രൈബർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുവിധം വാഹനങ്ങൾ ഇവിടെ സ്റ്റോക്ക് തന്നെ അവൈലബിൾ ആണ്. മൂന്ന് മോഡൽസ് ആണ് ഇവർക്ക് വരുന്നത്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. നിലവിൽ അവരുടെ വാറന്റിക്കകത്തൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്ററാണ് വാഹനത്തിൻ്റെ വാറന്റി വരുന്നത്. നമുക്കത് ഏഴ് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. ഏഴ് വർഷമൊക്കെ ആണെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് ഒക്കെയാണ് വാറന്റി കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു അപ്ഡേഷനാണ്. ജസ്റ്റ് ഞാനത് തുടക്കത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇപ്പോൾ ഇരുപത്തി അഞ്ചാണ്, ഇതിപ്പോൾ ഒരു ഫെബ്രുവരി മാസമാണ്. അപ്പോൾ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങളുണ്ടോ എന്നുള്ളതൊരു സംശയം വരാം. ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ക്വിഡിൻ്റെത് സ്റ്റോക്ക് കിടപ്പുണ്ട്, ട്രൈബറും കൈഗറും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇരുപത്തിനാല് മോഡൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അർഷാദിനെ വിളിച്ചാൽ മതി. താഴെ ഞാൻ അർഷാദിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അർഷാദ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരുപാടങ്ങ് സ്റ്റോക്ക് അവൈലബിൾ അല്ല. കഴിഞ്ഞ മാസം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിലത് കുറേ വാഹനങ്ങൾ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്ക് ശകലം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ, നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് നമ്മളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അവരത് കൊടുക്കാനായിട്ട് ഇട്ടേക്കുവാണ് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ടോപ്പ് എൻഡ് വാഹനങ്ങളാണ് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് എടുക്കാറുള്ളത്. ഒരു പതിനായിരം പതിനയ്യായിരത്തിനും ഇടയിൽ കിലോമീറ്റർ ഓടിയ വാഹനങ്ങളാണ് കൊടുക്കുന്നത്. രജിസ്ട്രേഷൻ ചെയ്യാത്ത വാഹനങ്ങളാണ്. നിങ്ങൾക്കറിയാം, ടി സി ബോർഡ് വെച്ചിട്ടായിരിക്കും ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ കൊടുക്കുന്നത്, രജിസ്റ്റർ ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾക്കത് ഫസ്റ്റ് ഓണർഷിപ്പിൽ തന്നെ ഒരു പുതിയ വാഹനം ഇറക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. കാര്യം നിങ്ങളത് ഓണർഷിപ്പ്, ഇപ്പം നിങ്ങളൊരു ടെസ്റ്റ് ഡ്രൈവ് വാഹനം എടുത്തു, അതിൻ്റെ ഓണർഷിപ്പ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓണർ എപ്പോഴും നിങ്ങൾ തന്നെ ആയിരിക്കും. രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളല്ല കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നത്. പുതിയ വാഹനങ്ങളാണ്, രണ്ട് വർഷത്തെ പഴക്കം, പുതിയെന്ന് പറഞ്ഞില്ല, രണ്ട് വർഷത്തെ പഴക്കമുണ്ട്. ടോപ്പ് എൻഡ് വാഹനങ്ങളുമായിരിക്കും. അപ്പോൾ അതും ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം ഇരു ഇപ്പോൾ ഓഫറിലേക്ക് വരാം. അപ്പോൾ നമുക്കിവിടെ ലൈനപ്പിൽ എൻട്രി ലെവലായിട്ട് വരുന്നത് ഇതാണ് ഈ കിടക്കുന്ന ക്വിഡ് എന്ന വാഹനമാണ്. ഇത് ക്വിഡിൻ്റെ തന്നെ ഏറ്റവും ടോപ്പ് എൻഡാണ്. ക്ലൈംബർ എന്ന് പറയുന്നൊരു വാഹനമാണിത്. ആ കിടക്കുന്നത് നോർമൽ വാഹനം. ഇപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും നിങ്ങൾ നോക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഫ്രണ്ട് ലുക്കിൽ തന്നെ നല്ല രീതിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിനകത്ത് കുറച്ച് ക്ലാഡിങ്ങുകളും താഴ്ഭാഗത്തുള്ള ക്ലാഡിങ്ങുകളും ഈ ഒരു ലൈറ്റിന് ചുറ്റുമുള്ള ഒരു ക്ലാഡിങ്ങും ഒക്കെ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നതാണ്. ഡുവൽ ടോൺ ആണ് ഈ ഒരു വാഹനം. റൂഫ് റെയിൽസും സീറ്റ് കവറിൻ്റെ കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊരു കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഒരു സ്പോർട്ടി ഫീൽ ഈ ഒരു വാഹനം കിട്ടുന്നുണ്ട്. ഒരു എസ് യു വി, ഒരു ചെറിയൊരു മൈക്രോ എസ് യു വി കാണുന്ന ഒരു ഫീൽ ഈ ഒരു വാഹനത്തിന് കിട്ടുന്നുണ്ട്, ആ ഒരു ക്ലാഡിങ്ങും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ. ഇതിൻ്റെ ഒരു ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പതിനായിരം രൂപ ക്യാഷ് ഓഫറാണ് ഇരുപത്തിയഞ്ച് മോഡൽ വാഹനങ്ങൾക്ക് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് പ്രൈസിൻ്റെ കാര്യം, അതൊരു ഡൗട്ട് വരാം. പ്രൈസോ കാര്യങ്ങളോ നിലവിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് ഹോണ്ട എന്ന ബ്രാൻഡിൽ പ്രൈസ് ഇൻക്രീസ് വന്നിട്ടുണ്ടായിരുന്നു. റെനോയിലേക്ക് വരുന്ന സമയത്ത് പ്രൈസ് പ്രൈസ് ഇൻക്രീസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും അവർ പഴയ പ്രൈസിൽ തന്നെയാണ് വാഹനങ്ങൾ കൊടുക്കുന്നത്. അതിൽ നിന്നാണ് ഈ ഒരു ഓഫറും കാര്യങ്ങളും കിട്ടുന്നത്. ഉടനെ തന്നെ പ്രൈസ് മാറാൻ സാധ്യതയുണ്ടെന്നാണ് ചോദിച്ച സമയത്ത് പറഞ്ഞത്. നിലവിലിപ്പം ബുക്ക് ചെയ്യുന്നവർക്ക് പഴയ പ്രൈസിൽ തന്നെയായിരിക്കും കൊടുക്കുന്നത്. മിക്കവാറും എനിക്ക് ഇനിയിപ്പോൾ മാർച്ചൊക്കെ ആവാനാണ് സാധ്യത പ്രൈസ് ഇൻക്രീസ് ആവാനായിട്ട്. ഈ ഒരു മാസം ഇനിയിപ്പോൾ എന്തായാലും കൂടത്തില്ല, കാര്യം പത്താം തീയതി അടുപ്പിച്ചാവുന്നുണ്ടല്ലോ. അപ്പോൾ അടുത്ത മാസത്തേക്കായിരിക്കും പ്രൈസ് കൂടാനായിട്ട് പോകുന്നത്. ക്യാഷ് ഓഫർ ഞാൻ പറഞ്ഞു പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ലോയൽറ്റി സ്കീം അവൈലബിൾ ആണ്. ലോയൽറ്റി എന്താണെന്നുള്ളത് അറിയാം. റെനോ വാഹനം ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു റെനോ വാഹനം എടുക്കുന്ന കസ്റ്റമേഴ്സിനാണ് ലോയൽറ്റി ബെനിഫിറ്റുകൾ കിട്ടുന്നത്. പതിനായിരം രൂപ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ ലോയൽറ്റി ബെനിഫിറ്റ് ലോയൽറ്റി കസ്റ്റമേഴ്സിന് എ എം സി ഒക്കെ മൂന്ന് വർഷത്തേക്കുള്ളത് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ആർ എസ് സി മൂന്ന് വർഷത്തേക്കുള്ളത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ കുറേ ആനുകൂല്യങ്ങൾ ലോയൽറ്റി കസ്റ്റമേഴ്സിന് അവർ കൊടുക്കുന്നുണ്ട്. സ്വാപ്പിയർ കീ എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതും ഒരു പതിനായിരം രൂപയാണ്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. മറ്റൊരു റെനോ വാഹനം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിലാണ് അത് കിട്ടുന്നത്. കോർപ്പറേറ്റ് ഓഫർ നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ വരുന്നുണ്ട്. ഈ കോർപ്പറേറ്റ് ഓഫറിൻ്റെ അകത്ത് കാറ്റഗറി മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടീച്ചേഴ്സൊക്കെയാണ്, ഇപ്പോൾ ഞാൻ പറയും നാലായിരം മുതൽ പതിനയ്യായിരമാണ്. അപ്പോൾ നിങ്ങൾ ടീച്ചറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഡോക്ടർ, നേഴ്സ് തുടങ്ങിയ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനൊരു ആറായിരം രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ പോലീസൊക്കെ ആണെങ്കിൽ ഒരു എണ്ണായിരം രൂപയായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണ് കോർപ്പറേറ്റ് ഓഫറിനകത്ത് വ്യത്യാസങ്ങൾ വരുന്നത്. പിന്നെ സെലക്ടഡ് ബാങ്ക് എംപ്ലോയീസിനും ഇവർ നിലവിൽ ഓഫർ നൽകിയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ ഒരു ക്യാഷ് ബെനിഫിറ്റ് സെലക്ടഡ് ബാങ്ക് എംപ്ലോയീസിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളൊരു ബാങ്ക് എംപ്ലോയി ആണ്, ഇവർ പറഞ്ഞ ക്രൈറ്റീരിയ ഉള്ള ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ക്യാഷ് ഓഫറും കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു ബാങ്ക് എംപ്ലോയീസിന് കിട്ടുന്ന ആ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടും. ഇനി മറ്റൊരു റെനോ വാഹനം ഉണ്ടെന്ന് വെച്ചോ, അതിനൊരു ലോയൽറ്റി ബോണസ് കൂടി നിങ്ങൾക്ക് കിട്ടും. അതിപ്പോൾ ഏതെങ്കിലും ഒന്നൊന്നൊന്നും അല്ല കിട്ടുന്നത്, നിങ്ങളതിന് എലിജിബിൾ എലിജിബിൾ ആണെങ്കിൽ ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റെനോയുടെ ഓഫറിനകത്ത് ഇങ്ങനത്തെ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങൾ അവർ കൊടുക്കാറുണ്ട്. പിന്നെ ഹാൻഡിക്യാപ്ഡ് ആൾക്കാർക്ക് ഓഫർ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറേ കാറ്റഗറിക്ക് അനുസരിച്ച് കോർപ്പറേറ്റ് ഓഫറിനകത്ത് മാറ്റം വരുന്നുണ്ട്. പിന്നെ സി എസ് സി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ ഒരു അക്സസറീസ് കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ക്വിഡ് എന്ന വാഹനത്തെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽസാണ്. നമുക്കതിന് ഏകദേശം ഒരു പതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയുള്ള ക്യാഷ് ബെനിഫിറ്റാണ് ഈ ഒരു ഇരുപത്തിനാല് മോഡൽസിന് ഇട്ടിട്ടുള്ളത്. കാര്യം വേരിയൻറ്റ് മാറുന്നതിനനുസരിച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതിന് അതുകൊണ്ടാണ് പതിനായിരം മുതൽ മുപ്പതിനായിരം വരെ എന്ന് പറഞ്ഞത്. അപ്പോൾ ചില വേരിയൻസിന് മുപ്പതിനായിരം വരെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, താല്പര്യമുണ്ടോ നോക്കുക. നിങ്ങൾക്കിപ്പോൾ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കുക, അതായത് എന്തുകൊണ്ടേ ഇരുപത്തിൽ എത്ര ഓഫർ ഒന്ന് ചോദിക്കുക. നിങ്ങൾക്കത് ഓക്കെ എങ്കിൽ വാഹനം ചൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് മോഡൽ വാഹനങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. പ്രൈസിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് വരാം. ആർ എക്സ് എൽ ഓപ്ഷൻ എന്നതാണ് ഏറ്റവും ബേസ് മോഡൽ വരുന്നത്. അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഓൺ റോഡ് വരും മാനുവലിന്, ആറ് അറുപതാണ് ഓട്ടോമാറ്റിക്. ഈ കിടക്കുന്ന മോഡൽ കണ്ടോ, ഈ കിടക്കുന്നത് ആർ എക്സ് ടി എന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. ഇൻഫോടൈൻമെന്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കാരണം ഇതാണ് ആർ എക്സ് ടി എന്ന സെക്കൻഡ് വേരിയൻറ്റ് വരുന്നത്. ആറ് അറുപത്തി ഏഴും ഓട്ടോമാറ്റിക്കിന് ഏഴ് പത്തൊമ്പതും വരുന്നുണ്ട്.
പിന്നെ വരുന്നൊരു മോഡലാണ് ദാണ്ട് ഈ കിടക്കുന്ന ക്ലൈബർ എന്ന് പറയുന്നത്. ഇതിന് ഏഴ് പത്താണ് ഓൺ റോഡ് വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഏഴ് അറുപത്തി മൂന്ന് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ഇതിൽ നിന്നാണ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ക്വിഡ് എന്ന വാഹനത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ട്രൈബറിലേക്ക് വരാം. ട്രൈബർ തന്നെ ഇവിടെ ഒരു വൈറ്റ് വാഹനം കിടപ്പുണ്ട്. ഇതിപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. സംഭവം വീൽ കപ്പാണ്, പക്ഷേ ഒറ്റ നോട്ടത്തിൽ അലോയി ആണെന്നേ പറയുകയുള്ളൂ. ഡി ആറിൽ വരുന്നുണ്ട്. പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് വാഹനത്തിൽ വരുന്നത്. റിവേഴ്സ് ക്യാമറ, അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും, റിയർ എ സി വെൻസും റൂഫ് റെയിൽസും എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യമേ പറഞ്ഞേക്കാം. ഈ ഒരു ട്രൈബറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏറ്റവും ബേസ് മോഡൽ വാഹനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി മുപ്പതാണ് ഓൺ റോഡ്. ഒരു ഹാച്ച് ബാക്ക്, ആ ഒരു റീച്ച്, ഒരു സെഡാൻ ഒക്കെ വാങ്ങുന്ന ഒരു ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ, പ്രോപ്പറായിട്ടുള്ള ഒരു സെവൻ സീറ്റർ വാഹനം കിട്ടും. ഇതിൻ്റെ തേർഡ് റോ എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ഒരു പേരിന് വേണ്ടി കൊടുത്തേക്കുന്നതല്ല, പ്രോപ്പറായിട്ട് ഒരാൾക്ക് ഇരിക്കാനായിട്ട് പറ്റും. എന്നെ പോലുള്ള ഒരാൾക്ക് വളരെ കംഫർട്ടായിട്ട് ഇതിൻ്റെ ഒരു തേർഡ് റോയിൽ ഇരിക്കാൻ പറ്റും. ഒരു പേരിന് വേണ്ടി കൊടുത്തേക്കുന്നതല്ല. അത്യാവശ്യം മൈലേജ് വരുന്നുണ്ട്. ഫാമിലി പർപ്പസിന് ഏറ്റവും മികച്ചൊരു വാഹനമാണ്. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു വാഹനം വേണമെങ്കിൽ ഇതിലേക്ക് വരണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഫാമിലി പർപ്പസിന് വേണം, ആൾക്കാർ കൂടുതലാണ്, എൻ്റെ അത്രയും ബഡ്ജറ്റ് ഇല്ല എന്നുള്ളൊരു കസ്റ്റമറാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാഹനം ചൂസ് ചെയ്യാം. ഏഴ് മുപ്പത് വരുന്നുണ്ട് ബേസ്. സെക്കൻഡ് വേരിയൻറ്റ് എട്ട് ഇരുപത്തിനാല് വരും. തേർഡ് വേരിയൻറ്റ് ഒമ്പത് പതിനേഴ് വരും. ഏറ്റവും ടോപ്പ് എൻഡ് ഒൻപത് എൺപത്തി ഒൻപതാണ്. അതായത് പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഓട്ടോമാറ്റിക് നമുക്ക് രണ്ട് വേരിയൻസിൽ കിട്ടും. ആർ എക്സ് ടിയും ഉണ്ട്, ആർ എക്സ് ഇസഡും ഉണ്ട്. അതായത് തേർഡും ഫോർത്തും. തേർഡ് വേരിയൻറ്റ് ഓട്ടോമാറ്റിക്, സോറി ഏറ്റവും ബേസ് മോഡൽ ഓട്ടോമാറ്റിക്കിനാണെങ്കിൽ ഒൻപത് എഴുപത്തി എട്ടും ടോപ്പ് എൻഡിന് പത്ത് അൻപത്തി ഒന്നും. ഇനി ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിൽ തന്നെ ഇത് ഇറക്കാം. കാര്യം ഒമ്പത് എഴുപത്തി എട്ടാണ് ആർ എക്സ് ടി ഓട്ടോമാറ്റിക്കിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ഓഫേഴ്സിലേക്ക് നമുക്ക് വരാം. ഇതിന് ഇതിനകത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പതിനായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ ഇരുപത്തിനാല് മോഡൽസിന് ഓഫർ വരുന്നുണ്ട്. അതേപോലെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും വരുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ബഡ്ജറ്റ് ഇല്ല, ഒരു ടോപ്പ് എൻഡ് വേണം എന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ഡ്രൈവിലേക്ക് നിങ്ങൾക്ക് പോകാൻ രണ്ട് ലക്ഷം രൂപ വരെ ബെനിഫിറ്റ് അതിനിട്ടിട്ടുണ്ട്. ട്രൈബറിലേക്ക് വരുന്ന സമയത്ത് ഇരുപത്തി അഞ്ച് മോഡൽസിന് ഈ പറഞ്ഞതുപോലെ പ്രൈസ് മാറിയിട്ടില്ല, സെയിം പ്രൈസ് തന്നെയാണ്. പതിനായിരം രൂപ ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം രൂപയും ലോയൽറ്റി സ്കീം പതിനായിരം രൂപയും സ്വാപ്പിയർ കീ ആയിട്ട് പതിനായിരം രൂപയും പിന്നെ കോപ്പറേറ്റ് ഓഫർ നാലായിരം മുതൽ പതിനയ്യായിരം വരെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ആറായിരം വരുന്നുണ്ട്, ഡോക്ടേഴ്സ് നേഴ്സൊക്കെ ആണെങ്കിൽ ആറായിരം വരുന്നുണ്ട്. അങ്ങനെ കാറ്റഗറി മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബാങ്ക് എംപ്ലോയീസ് ആണെങ്കിലും ഓഫർ വരുന്നുണ്ട്, ഏകദേശം പതിനയ്യായിരം രൂപ വരും. C S S C work ചെയ്യുന്നവരാണെങ്കിൽ ഏകദേശം ഒരു അയ്യായിരം രൂപ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഈ ഒരു ട്രൈബർ എന്ന വാഹനത്തിന് വരുന്നുണ്ട്. ലോയൽറ്റി കസ്റ്റമേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, പതിനായിരം രൂപയാണ് ഇട്ടിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വർഷത്തെ എ എം സി വരുന്നുണ്ട്, മൂന്ന് വർഷത്തെ ആർ എസ് എ വരുന്നുണ്ട്, വാറണ്ടി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലോയൽറ്റി കസ്റ്റമേഴ്സിന് എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം മോശമല്ലാത്ത ഒരു വാഹനമാണ് ഈ കിടക്കുന്ന ട്രൈബർ എന്ന് പറയുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സും ആവശ്യത്തിനുള്ള ഫീച്ചേഴ്സ് എല്ലാം ഇതിനുള്ളിൽ, പ്രത്യേകിച്ച് സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അഡാസ് തുടങ്ങിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് കളയല്ല്.
അത്യാവശ്യം വേണ്ടുന്ന ഒരു പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിൽ വരുന്ന ഒരു വാഹനത്തിനകത്ത് എന്തൊക്കെ വേണോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനുള്ളിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹുഡ് നോക്കുന്ന തന്നെ അറിയാം, ഒരുപാട് വീതിയോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് സ്പേസ് നമുക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നേരത്തെ ഓഫർ പറഞ്ഞ സമയത്ത് സി എസ് സി വർക്ക് ചെയ്യുന്നവർക്ക് അയ്യായിരം എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, C S C through reference ആയിട്ട് വരുന്നവർക്കാണ് അയ്യായിരം രൂപ അക്സസറീസ് നമുക്ക് കിട്ടുന്നത്. സി എസ് സി വർക്ക് ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നത് പന്ത്രണ്ടായിരം മുതലെങ്ങാണ്ട് പതിനെട്ടായിരം രൂപ വരെയുള്ള ഓഫർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, സി എസ് സി വർക്ക് ചെയ്യുന്നവർക്ക്. അപ്പോൾ അടുത്ത നമ്മുടെ കിടക്കുന്നത് ഈ ഒരു കൈഗറാണ്. ഇതിപ്പോൾ ഒരു സെക്കൻഡ് വേരിയൻ്റ് ആണ്, ഡാർക്ക് എഡിഷൻ വാഹനമാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അവിടെ ട്രൈബർ ട്രൈബർ കിടപ്പുണ്ട്. അതും ഒരു ബ്ലാക്ക് എഡിഷൻ വാഹനമാണ് കിടക്കുന്നത്. അതൊരു തേർഡ് വേരിയൻ്റ് ആണ്. അപ്പം അത്യാവശ്യം മിഡ് വേരിയൻസിൽ തന്നെ ബ്ലാക്ക് കളർ ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ചില ബ്രാൻഡുകളൊക്കെ ടോപ്പ് എൻഡിൽ മാത്രമേ നൽകാറുള്ളൂ. നമുക്ക് ഈ ഒരു കൈഗറിലേക്ക് വരാം. ഈ കൈഗറിനകത്ത് കൈഗറിലേക്ക് വരുന്ന സമയത്ത് മറ്റുള്ള രണ്ട് മോഡൽസ് പോലെയല്ല ഈ ഒരു കൈഗർ. കാര്യം ഇതിനകത്ത് നമുക്ക് ടെർബോ ഓപ്ഷൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ഒരു വാഹനം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം. അല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. സി വി ടിയും അവൈലബിൾ ആണ്, എ എം ടി നമുക്ക് അവൈലബിൾ ആണ്, നോർമൽ എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം കുറേ രീതിയിലുള്ള സ്പെക്കുകൾ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ സി വി ടിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സി വി ടിക്ക് ഇരുപത്തിനാല് മോഡൽസ് വാഹനങ്ങൾ സി വി ടി നമുക്ക് അവൈലബിൾ ആണ്. അതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ പ്രൈസിങ്ങിലാണ് അവർ കൊടുക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ക്യാഷ് ഓഫർ മാത്രം ഈ കിടക്കുന്ന കൈകറുന്ന വാഹനത്തിൻ്റെ സി വി ടി ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സി വി ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒരു ലക്ഷം രൂപ വരെ ബെനിഫിറ്റോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് സംതിങ്, പന്ത്രണ്ട് അറുപത് എഴുപത് അങ്ങാണ്ട് പ്രൈസ് വരുന്നൊരു വാഹനം പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത് ആ ഒരു റേഞ്ച്, പന്ത്രണ്ടിനകത്തുള്ളൊരു പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും C V T models. Normal engine നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ മറ്റുള്ള മോഡൽസിൻ്റെ ഇരുപത്തിനാല് മോഡൽസ്, അതായത് സി വി ടി അല്ലാത്ത മോഡൽസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം മുപ്പത്തയ്യായിരം രൂപ വരെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. നോർമൽ ഓപ്ഷൻസിന് ഒരുപാട് അങ്ങ് വാഹനങ്ങൾ അവൈലബിൾ അല്ല. സി വി ടി നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക. ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വരുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപ വരെ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾക്കും ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാനിനി ഓരോന്നിൻ്റെയും പ്രൈസ് ഒന്ന് പറയാം. ഈ കൈഗറിൻ്റെ നോർമൽ വേരിയൻറ്റ്, അതായത് ഭയങ്കര പെർഫോമൻസ് ഓറിയൻറ്റഡ് അല്ലാത്ത നോർമൽ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ വൺ ലിറ്റർ തന്നെയാണ് എഞ്ചിൻ ഓപ്ഷൻ വരുന്നത്. ഏഴ് മുപ്പത്തി മൂന്നാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിൽ എട്ട് ലക്ഷത്തി മൂവായിരം വരുന്നുണ്ട്. തേർഡ് വേരിയൻറ്റ് ഒമ്പത് ലക്ഷത്തി ഏഴായിരം. ആർ എക്സ് ടി ഓപ്ഷൻ എന്ന ഫോർത്ത് വേരിയൻറ്റിന് ഒൻപത് അറുപത്തി അഞ്ചും ടോപ്പ് എൻഡിന് പത്ത് അൻപത്തി എട്ടും ഓൺ റോഡ് വരുന്നുണ്ട്. ഇനി എ എം ഡിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആർ എക്സ് എൽ എന്ന സെക്കൻഡ് വേരിയൻറ്റ് മുതലാണ് നമുക്ക് എ എം ടി ഓപ്ഷൻ കിട്ടുന്നത്. R X L A M tick എട്ട് അറുപത്തി രണ്ടും R X T A M tick ഒൻപത് അറുപത്തി ഏഴും R X T option A M tick പത്ത് ഇരുപത്തി അഞ്ചും ആർ എക്സ് ഇസഡിന് പതിനൊന്ന് പതിനേഴും ഓൺ റോഡ് വരും. ഇനി ടെർബോ മാനുവൽ നമുക്ക് വരുന്നുണ്ട്. രണ്ട് വേരിയൻസിലാണ് ടെർബോ മാനുവൽ കിട്ടുക. അതായത് ടോപ്പ് എൻഡിലുള്ള രണ്ട് വേരിയൻസിലാണ് അവർ ടെർബോ മാനുവൽ കൊടുത്തേക്കുന്നത്. അത്രത്തോളം ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. കാര്യം ഞാൻ ഇതിൻ്റെ പ്രൈസ് പറയുന്ന സമയത്ത് പ്രൈസ് കൂടുതലാണ് ചിന്തിക്കരുത്. കാര്യം എന്താണ്, അത് ഏറ്റവും ടോപ്പ് എൻഡിൽ രണ്ട് വേരിയൻസിലാണ് കൊടുത്തേക്കുന്നത്. അതായത് ആർ എക്സ് ടി ഓപ്ഷൻ എന്ന വേരിയൻറ്റിൽ ടെർബോ മാനുവൽ ഉണ്ട് പതിനൊന്ന് പതിനേഴും ആർ എക്സ് ഇസഡ് ടെർബോ മാനുവലിന് പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപതുമാണ് ഓൺ റോഡ് വരുന്നത്. പിന്നെ സി വി ടി നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് വേരിയൻസിൽ തന്നെയാണ് സി വി ടിയും കിട്ടുന്നത്. പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ആർ എക്സ് ടി ഓപ്ഷന് പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പതും ഏറ്റവും ടോപ്പ് എൻഡിന് പതിമൂന്ന് നാൽപ്പത്തി എട്ടും. അപ്പോൾ ഒരുപാട് വേരിയൻസുകൾ നമുക്ക് വരുന്നുണ്ട്.
ഏകദേശം ഒരു പത്ത് പതിനഞ്ചിനടുത്ത് വേരിയൻസുകൾ മൊത്തത്തിൽ ഇവർ കൈകറിന് നമുക്ക് അവൈലബിൾ ആണ്. ഓഫീസിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് പതിനായിരം രൂപയാണ് നോർമലി ഇരുപത്തി അഞ്ച് മോഡൽസിന് ഓഫറായിട്ട് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് ഒരു പതിനയ്യായിരം ഉണ്ട്. ലോയൽറ്റി പതിനായിരം വരുന്നുണ്ട്. ആ ലോയൽറ്റി കസ്റ്റമേഴ്സിന് തന്നെ എക്സ്ട്രാ ബെനിഫിറ്റ് എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എ എം സി കിട്ടുന്നുണ്ട്, ആർ എസ് ഐയും കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ സാപ്പിയർക്ക് ഈ പതിനായിരം വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ വരുന്നുണ്ട്. C S C C S C through referral വഴി വന്നാൽ അയ്യായിരം അക്സസറീസ് കിട്ടും. സി എസ് സി നടത്തുന്നവരാണെങ്കിൽ എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെയ്ക്ക് അടുത്ത് ഓഫർ അതിന് അവൈലബിൾ ആണ്. പിന്നെ പറഞ്ഞു ഇരുപത്തി നാല് മോഡൽസിന് പതിനായിരം മുതൽ മുപ്പതിനാ മുപ്പത്തയ്യായിരം വരെ ക്യാഷ് ഓഫറുണ്ട്. സി വി ടി ആണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ബെനിഫിറ്റ് കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ ഓഫേഴ്സ് റെനോയുടെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് മോഡൽസിനൊക്കെ ഭയങ്കര ഓഫർ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഓഫർ കുറവാണെന്ന് തന്നെ ഞാൻ പറയുകയുള്ളൂ. അത് നോർമലി അങ്ങനെ തന്നെയാണ് വരാറുള്ളത്, എല്ലാ ബ്രാൻഡ്സും അങ്ങനെ തന്നെയാണ് നൽകാറുള്ളത്. ഉള്ള ഓഫർ നമ്മൾ എത്രയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഓൺ റോഡ് പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെന്താണ് പറയാനായിട്ടുള്ളത്, ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ബെനിഫിറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. കണ്ടോ, ഇവിടെ കിടപ്പുണ്ട് ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളുടെ കാര്യം. രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ഓഫേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വേറൊന്നുമില്ല ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനായിട്ട്, മോശമല്ലാത്തൊരു വീഡിയോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ആ, ആർക്കെങ്കിലും റെനോ വാഹനങ്ങൾ വേണമെങ്കിൽ താഴത്തെ നമ്പറിൽ അർഷാദിനെ വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞതിന് കൊല്ലത്തുള്ളതാണ് ഈ ഒരു ഷോറൂം വരുന്നത്. വേറൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരെ. അവരെല്ലാ കൂട്ടുകാർക്കും ബൈ.